പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ധ്യാനിച്ചു പോകുന്നത് പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം സ്വർഗം ആണ്. സ്വർഗത്തിൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നാണ് നമ്മുടെ കർത്താവ് അരുളി ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്വർഗത്തിൻ്റെ പ്രത്യേകതകൾ, സ്വർഗമെന്നാൽ എന്താണെന്നൊക്കെ ഒന്ന് ധ്യാനിച്ച് പോകുവാനായിട്ട് ആഗ്രഹിക്കുക. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധ വേദപുസ്തകം സ്വർഗത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി സ്വർഗരാജ്യത്തിൻ്റെ അവകാശത്തിലേക്ക് ജീവിതത്തെ നയിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്നതിന് പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ച കർത്താവെ, ഞങ്ങൾക്ക് ഈ വചനത്തിലൂടെ ഈ ധ്യാനത്തിലൂടെ നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ഇത് നമ്മുടെ ചിന്താവിഷയം സ്വർഗമെന്നുള്ള വിഷയമാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലോ, നീയോ ദൈവത്തെ ഭയപ്പെടുക. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലും അല്ലോ. ഏഴാമത്തെ വാക്യം തുടർന്ന് വരുമ്പോൾ പറയുന്നു, നീയോ ദൈവത്തെ ഭയപ്പെടുക. അഞ്ചാമത്തെ വാക്യം, അധ്യായം ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത് എങ്ങനെയാണ്? ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക, ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം. ദൈവസന്നിധിയിൽ വിവേകശൂന്യമായി സംസാരിക്കരുത്, പ്രതിജ്ഞ എടുക്കാൻ തിടുക്കം കൂട്ടരുത്. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലും, അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ എന്നാണ് പറയുന്നത്. ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതിന് ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ശ്രേഷ്ഠമെന്ന് സഭാപ്രസംഗി പറയുകയാണ്. അപ്പോൾ ദേവാലയവും ആരാധനയും പ്രാർത്ഥനകളും എല്ലാം നമുക്ക് ദൈവരാജ്യം നൽകുന്നതിന് വേണ്ടിയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ചൊക്കെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം വളരെ വ്യക്തമാണ്. അവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്നത്. ഒന്ന്, താലന്തിൻ്റെ ഉപമ, ഇരുപത്തഞ്ചാം അധ്യായം പത്ത് കന്യകമാരുടെ ഉപമ. പിന്നെ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന അവസാന വിധിവാചകം അടങ്ങുന്ന കർത്താവിൻ്റെ അരുളപ്പാടുകൾ. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളിനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദൃശം. അവർ അഞ്ചു പേർ വിവേകശൂന്യരും അഞ്ചു പേർ വിവേക വിവേകവതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവിനെന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകവതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടൊത്ത് വിവാഹ വിരുന്നിനകത്ത് പ്രവേശിച്ചു. വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റ് കന്യകമാർ വന്ന് കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം പത്ത് കന്യകമാരുടെ ഉപമയിലൂടെ കർത്താവ് നമ്മൾക്ക് വെളിപ്പെടുത്തി തരികയാണ്. ജാഗരൂകരായിരിക്കണം. അഞ്ചു പേരുടെ കയ്യിൽ വിളക്കും എണ്ണയും ഉണ്ടായിരുന്നു. അഞ്ചു പേരുടെ കയ്യിൽ വിളക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, സഭാപ്രസംഗി പറയുന്നു, നീ ഭൂമിയിലാണ്, ദൈവം സ്വർഗത്തിലാണ്, നീയോ ദൈവത്തെ ഭയപ്പെടുക. നമുക്കും ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥനയോടെ ആയിരിക്കാം. പ്രാർത്ഥനയും നല്ല ജീവിത വിശുദ്ധിയും നമുക്ക് ലഭ്യമാകണം. ഒരുപക്ഷെ ഈ വിളക്കും എണ്ണയും എന്ന് പറയുന്നത് ഒന്ന് പ്രാർത്ഥനയും ഒന്ന് ജീവിത വിശുദ്ധിയുമാണെങ്കിൽ ഇതേതെങ്കിലും ഒന്ന് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, രണ്ടും വേണമെന്ന് കർത്താവ് പറയുന്നു. പ്രാർത്ഥന മാത്രമുള്ളവരുണ്ട്, യാതൊരുവിധ ജീവിത വിശുദ്ധിയുമില്ല. എന്നാൽ ജീവിത വിശുദ്ധി ധാരാളമായുണ്ട്, ഒരു പ്രാർത്ഥനയും ഇല്ല, ദൈവവുമായിട്ടൊരു ബന്ധവുമില്ല. എല്ലാം അവനവൻ്റെ മിടുക്കാണ്, അവനവൻ്റെ കഴിവാണെന്ന് പറഞ്ഞു പോകുന്നവരും ആയിരിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവർ ജാഗരൂകരായിരിക്കണം. പ്രാർത്ഥനയും വിശുദ്ധിയും നമുക്ക് വേണം. രണ്ടാമത് സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നത് താലന്തുകളുടെ ഉപമയാണ്. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മൾ അധ്വാനിച്ച് നേടേണ്ടതാണ് സ്വർഗരാജ്യം. അതിനൊരു വചനം പറയുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ്. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്, ബലവാന്മാരത് പിടിച്ചടക്കുന്നു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അപ്പോൾ ബലപ്രയോഗത്തിന് വിഷയമായ അല്ലെങ്കിൽ ബലത്താൽ നേടിയെടുക്കേണ്ട ഒരു സംഭവമാണ് സ്വർഗരാജ്യം. അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അത് പ്രവൃത്തിയിലൂടെ, പ്രാർത്ഥനയിലൂടെ, ജീവിതവിശുദ്ധിയിലൂടെ നേടിയെടുക്കേണ്ടതാണെന്ന് കർത്താവ് നമ്മളെ ഈ ഉപമയിലൂടെ ഓർപ്പിക്കുകയാണ്. ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു. രണ്ട് താലന്ത് കിട്ടിയവനും രണ്ട് കൂടി നേടി. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനൻ്റെ പണം മറച്ചു വെച്ചു. ഏറെ കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അഞ്ച് താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്ത് നൽകി, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. രണ്ട് താലന്ത് കിട്ടിയവനും വന്ന് പറഞ്ഞു, യജമാനെ, നീ എനിക്ക് രണ്ട് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ രണ്ട് കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. ഒരു താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വച്ചു. ഇതാ നിൻ്റേത് എടുത്തുകൊള്ളുക. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. പുറത്തെ അന്ധകാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും, അത് നരകമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു താലന്ത് കിട്ടിയവൻ പറഞ്ഞു, നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനുമാകയാൽ നീ എന്നെ ഏൽപ്പിച്ചത് ഞാൻ മറച്ചു വെച്ചു. ഞാനൊന്നും അതുകൊണ്ട് വരുമാനമുണ്ടാകുന്ന അല്ലെങ്കിൽ ഫലമുണ്ടാകുന്ന ഒന്നും ചെയ്തില്ല. അത് കുഴിച്ചു മൂടിയവന് സ്വർഗരാജ്യം കിട്ടിയില്ല. പിന്നെയോ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് അവൻ തള്ളപ്പെട്ടു. അപ്പോൾ സ്വർഗരാജ്യം ലഭിച്ചില്ല എങ്കിൽ പ്രിയമുള്ളവരെ, അതിനിടയ്ക്ക് വേറെ സ്ഥലമില്ല, നരകത്തിലേക്ക് തള്ളപ്പെടും. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമാണ്. നമുക്ക് സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെടുക എന്ന സഭാപ്രസംഗി അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നു, നമുക്കും ദൈവത്തെ ഭയപ്പെടാം, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യാം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശുദ്ധിയോടും ഭക്തിയോടും പ്രാർത്ഥനയോടും ചെയ്തു തീർക്കുമ്പോഴാണ് നമുക്ക് സ്വർഗരാജ്യം ലഭിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവർ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാതെ നമ്മളത് കുഴിച്ചു മൂടി നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് പള്ളിയിൽ പോയി, വല്ലപ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു, അങ്ങനെ നടന്നാൽ സ്വർഗരാജ്യം കിട്ടില്ല. നമ്മളാർക്കൊരു ഉപദ്രവം ചെയ്തില്ല എന്നല്ല നമ്മൾ ധരിക്കേണ്ടത്. ഉപദ്രവം ചെയ്തില്ല എന്നോർത്ത് സ്വർഗരാജ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഉപദ്രവിക്കുന്നവർക്ക് കിട്ടാൻ പോകുന്നില്ല. കഠിനമായി ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് മാത്രമേ ദൈവരാജ്യം കിട്ടുകയുള്ളൂ എന്ന് വചനം പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ ധ്യാന വിഷയം സ്വർഗരാജ്യം അല്ലെങ്കിൽ സ്വർഗം എന്നാണ്. നമുക്ക് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. ഇപ്പോൾ നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിലെ പത്ത് കന്യകമാരുടെ ഉപമയും താലന്തുകളുടെ ഉപമയിലൂടെയുള്ള അനുഭവങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. സഭാപ്രസംഗി ഒരിക്കൽ കൂടെ പറയട്ടെ, അഞ്ചിൻ്റെ രണ്ട്, ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലോ. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലോ. അപ്പോൾ സ്വർഗം ഉണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് സഭാപ്രസംഗിക്ക് അങ്ങനെ എഴുതുവാൻ കാരണമായത്. അഹങ്കരിക്കാനോ നിഗളിക്കാനോ നുണ പറയാനോ ഒന്നും ഒന്നുമില്ല. സ്വർഗത്തിലെ ദൈവം നമ്മളെ ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട് നമ്മളെ ശ്രദ്ധിക്കുന്നു, നമ്മൾ ആരാണ് എന്നുള്ളത്, നമ്മളെന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ഉള്ളത് സ്വർഗത്തിലെ ദൈവം നമ്മളെ നോക്കിക്കാണുന്നു. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ രക്ഷകനുമായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പിതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ബലഹീനനും കുറവുള്ളതുമായ ഞാൻ ഈ ഭൂമിയിലും അങ്ങ് മഹത്വത്തിൻ്റെ സ്വർഗത്തിലുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. എന്നോട് കരുണ തോന്നണമേ, എന്നെ കടാക്ഷിക്കണമേ, എന്നോട് മനസ്സ മനസ്സലിവുണ്ടാകണമേ. ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും അപരാധങ്ങളും തെറ്റുകളും എന്നോട് ക്ഷമിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, സ്വർഗരാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ അനേകർക്ക് ഈ വിഷയങ്ങൾ കേൾക്കുവാനും ധ്യാനിക്കുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ളവരെയെല്ലാം ഇതറിയിക്കണമേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങളവരെ പ്രേരിപ്പിക്കണമേ എന്നും അവർക്കെല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുത്തുമാറാകട്ടെ. തുടർന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിലെല്ലാം ഈ വിഷയങ്ങളെ ധ്യാനിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.